അദ്ദേഹവും ചെയ്യുന്നില്ല. പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ നൂറ്റി നാൽപ്പത് പേർ അവിടെ പോയിരുന്ന് അവരുടെ ശമ്പളവും പെൻഷനും മാത്രമായിട്ട് മുന്നോട്ട് പോകുമ്പോ, അവരുടെ ആർഭാടങ്ങൾ മാത്രമായിട്ട് മുന്നോട്ട് പോകുമ്പോ കേരളത്തിലെ ജനത്തിന്റെ മുമ്പിൽ വഴിമുട്ടി. അവരന്നേരം ചിന്തിച്ചു, ഇനി മുന്നോട്ട് എങ്ങനെ ജീവിക്കും, ഇനി മുന്നോട്ട് എങ്ങനെ പോകും, ഇനി മുന്നോട്ട് എങ്ങനെ കാര്യങ്ങൾ നടക്കും. വ്യാപാര സ്ഥാപനങ്ങളിൽ നിശ്ചയമായിട്ട് നോക്കിക്കൊള്ളുക, വ്യാപാരങ്ങൾ പല സ്ഥലങ്ങളിലും മൂന്നിലൊന്ന് മുതൽ പത്തിലൊന്ന് വരെ കുറഞ്ഞു പോയി എന്ന യാഥാർത്ഥ്യം നിൽക്കുമ്പോ ഇതിനൊരു പോംവഴി എന്ത്? നമ്മുടെ വീടുകളിൽ കുഞ്ഞുങ്ങളെല്ലാം വിദേശത്തേക്ക് പോയിട്ട് മിക്ക വീടുകളിലും രണ്ട് രണ്ട് വീതം പ്രായമായ ആളുകൾ, അവർക്കൊരാവശ്യം വന്നാൽ കാറ് പോർച്ചിലുണ്ട്, എടുത്തോണ്ട് പോകാൻ അത് ഓടിക്കാനൊരു ഡ്രൈവർ പോലും ഇല്ലാത്ത കാലം. ഇങ്ങനെ പൊറുതിമുട്ടി നിൽക്കുന്ന കാലത്ത് കേരളത്തിന് എന്താണ് ഒരു രക്ഷയ്ക്ക് ഒരു വഴി? കേരളത്തിൽ എന്താണ് മുന്നോട്ട് പോകാൻ ഒരു വഴി? ആകെ ഒരു വഴിയേ ഉള്ളൂ. അതാണ് ശക്തനായ ഒരു സാരഥി നേതൃത്വം കൊടുക്കുന്ന, സാബു എം ജേക്കബ് നേതൃത്വം കൊടുക്കുന്ന twenty twenty എന്ന പാർട്ടി. ഈ പാർട്ടിക്ക് കേരളത്തിൽ നിലവിൽ എം എൽ എമാരൊന്നും ഇല്ലെങ്കിലും എം എൽ എമാരുള്ള പാർട്ടികൾക്ക്, ഭരണമുള്ള പാർട്ടികൾക്ക് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ചെയ്യാൻ കഴിഞ്ഞു. അൻപത് ശതമാനം റേറ്റ് കുറച്ച് നിത്യോപയോഗ സാധനങ്ങൾ kizhakkambalam ഉൾപ്പെടെയുള്ള ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. നല്ല നല്ല റോഡുകൾ ബി എം ബി സി സ്റ്റാൻഡേർഡിൽ പതിനഞ്ച് വർഷം വാറണ്ടിയിൽ ഇരുപത്തി അഞ്ച് വർഷം വരെ ലാസ്റ്റ് ചെയ്യുന്ന റോഡുകൾ ധാരാളമായി ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. പോളവാരി വൃത്തിയാക്കി മനോഹരമായ തോടുകളും കെട്ടി ഒതുക്കിയ തോടുകളുമൊക്കെ നല്ല രീതിയിലുള്ള ഭരണ സംവിധാനം. ഒരു പഞ്ചായത്തിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ഫോട്ടോസ്റ്റാറ്റ് തൊട്ട് ആപ്ലിക്കേഷനുള്ള പേപ്പർ തൊട്ട് അതിനുള്ള സ്റ്റാമ്പുകൾ തൊട്ട് എല്ലാം ഒരുക്കിയിരിക്കുന്ന പഞ്ചായത്ത്. എന്നാൽ ബാക്കിയുള്ള പഞ്ചായത്തുകളിലേക്ക് നോക്കുമ്പോൾ നമുക്കതിന്റെ വ്യത്യാസം മനസ്സിലാക്കും. നിശ്ചയമായും നമ്മുടെ നാട്ടില് ഏറ്റവും അധികമായ ഒരു പഞ്ചായത്ത് ഓഫീസിലേക്കാണോ നമ്മൾ കടന്നു ചെല്ലുന്നത് എന്ന് പോലും തോന്നത്തക്ക വണ്ണം ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളെല്ലാം അങ്ങനെ ആക്കിയിരിക്കുന്നെങ്കിൽ ഇപ്പോ ഈ ദിവസങ്ങളിലെ പ്രകടന പത്രികയിൽ ട്വന്റി ട്വന്റി വാഗ്ദത്തം ചെയ്യുന്നു, കേരളം മുഴുവൻ ട്വന്റി ട്വന്റി അധികാരത്തിൽ വന്നാൽ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ നടപ്പാക്കും. ജനത്തിന്റെ ജീവിതത്തിന് ആവശ്യമായ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷ്യോൽപാദന ഭക്ഷ്യോൽപ്പന്നങ്ങൾ അൻപത് ശതമാനം വിലയ്ക്ക് നടപ്പാക്കും എന്ന് ട്വന്റി ട്വന്റി പറയുകയല്ല, ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിലെല്ലാം അത് നടപ്പിലാക്കിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇത് കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളിലും ബാക്കിയുള്ള മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും എല്ലാം നടപ്പാക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരം ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ കടലിന്റെ പ്രശ്നം, കടൽക്ഷോഭമുള്ള മേഖലകളിലെല്ലാം കടൽ ഭിത്തികൾ നിർമ്മിച്ച് പരിഹരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ വിദേശത്തേക്ക് പോയിരിക്കുന്ന കുട്ടികൾക്കൊക്കെ മാന്യമായ ജോലി സൗകര്യ സാഹചര്യങ്ങൾ കൊടുത്തവരെ മടക്കി കൊണ്ടുവരുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് കൃത്യമായ പ്രകടന പത്രികയോടുകൂടി ട്വന്റി ട്വന്റി മുന്നോട്ട് നീങ്ങുമ്പോ അതിന്റെ അതിന്റെ ഒരു പടിയായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ നിന്ന് Twenty twenty നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയെ അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ കൊണ്ടുവരുമ്പോ നിങ്ങൾ വ്യക്തമായും അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ ഒരു എം പിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് കത്താത്ത ഈ മാഷ് ലൈറ്റുകളല്ലാതെ, കത്താത്ത ഹാലജൻ ലൈറ്റുകളല്ലാതെ, അവിടെ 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 മനുഷ്യനിരിക്കാൻ പറ്റാത്ത കുറെ വെയിറ്റിംഗ് ഷെഡുകളല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു എം പിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരു എം പിയുടെ ഉത്തരവാദിത്വം മരിച്ച വീട്ടിലും കല്യാണ വീട്ടിലും കയറി ഇറങ്ങി നടക്കുക എന്നതല്ല എന്ന യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ ജനത്തിന് മനസ്സിലാക്കി. ഇപ്പോൾ ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തിൽ kizhakkambalam പഞ്ചായത്ത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള പഞ്ചായത്ത്, മാതൃകാ പഞ്ചായത്ത് എന്ന അവാർഡ് നേടിയെങ്കിൽ നിശ്ചയമായും ഞങ്ങൾ പറയട്ടെ, ഈ ആന്റണി തോമസിനെ, ആന്റണി ജൂഡിയെ നിങ്ങൾ വിജയിപ്പിച്ചയച്ചാൽ ഒരു എം പി എന്തായിരിക്കണമെന്ന് ഇന്ത്യയിൽ മാതൃക അദ്ദേഹമായിരിക്കും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. അങ്ങനെ മാതൃക എന്തായിരിക്കും എന്ന് ഉറപ്പ് നൽകുമ്പോൾ തന്നെ ജനത്തിന് ആവശ്യമായ പദ്ധതികൾ ബാംഗ്ലൂരിനെ പോലെയോ ഹൈദരാബാദിനെ പോലെയോ ആ യോഗ്യമായ ടെക്നോളജി പരമായി വളർന്നു നിൽക്കുന്ന നഗരമാക്കി ഈ എറണാകുളവും മാറ്റേണ്ടതിന്, എറണാകുളത്തിന്റെ സമഗ്ര വികസനത്തിന്, എറണാകുളത്തിന്റെ സകല മേഖലയും വികസിക്കേണ്ടതിന്, അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, എം പിയുടെ ആസ്തി വികസന ഫണ്ട് എന്ന് പറഞ്ഞാൽ എം പിയുടെ ആസ്തി വികസിക്കുന്ന ഫണ്ടെന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന്റെ വെപ്പ്. അങ്ങനെ എം പിയുടെ ആസ്തിയല്ല, ദേശത്തിന് വികസനങ്ങൾ യഥാർത്ഥത്തിൽ വരത്തക്ക വണ്ണമുള്ള പ്രൊജക്ടുകളെ തയ്യാറാക്കി ഗവൺമെന്റിനെ അവതരിപ്പിച്ച് രാജ്യസഭയിൽ അവതരിപ്പിച്ച് അതവിടെ പാസാക്കി അതിന്റെ ഫണ്ടുകൾ കൊണ്ടുവന്ന് അതിന് കമ്മീഷൻ അടിക്കാതെ അത് വ്യക്തമായി നടപ്പാക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് കേരളത്തിലെ കേരളത്തിലെ kizhakkambalam ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയ ആസൂത്രണ മികവോടുകൂടി അത് അത് ഈ മണ്ഡലത്തിൽ, ഈ എറണാകുളം മണ്ഡലത്തിൽ അത് വ്യക്തമായി നടപ്പാക്കി തരുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾ ഞങ്ങളെ ശ്രമിക്കുന്ന ഈ ദേശത്തെ ഓരോ വ്യക്തികളുടെയും വ്യക്തികളുടെയും മുമ്പാകെ വെക്കുന്നു. അതുകൊണ്ട് എറണാകുളം മണ്ഡലത്തിൽ, എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഈ ഈ വരുന്ന ദിവസങ്ങളിൽ നടക്കുന്ന ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന ഇലക്ഷനിൽ ട്വന്റി ട്വന്റിയുടെ സാരഥിയായ അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയെ ഈ ദേശത്തിന് യഥാർത്ഥത്തിൽ ഒരു വികസനം നടപ്പാകാൻ തക്കവണ്ണം അദ്ദേഹത്തെ ജയിപ്പിക്കണമേ എന്ന് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. പ്രത്യേകിച്ച് പറയട്ടെ, ഇടുക്കി ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ തമിഴ്നാടിന്റെ അഞ്ച് ജില്ലകൾ ദ്രവിച്ച് നശിച്ചു പോകാത്തവണ്ണം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഡാം അതിന്റെ കാലഘട്ടം കഴിഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് അത് അവിടുന്ന് പൊട്ടിപ്പുറപ്പെട്ട് വന്നാൽ എറണാകുളം എന്ന ജില്ലയോ അതിലെ ഒറ്റ മനുഷ്യരോ ബാക്കി കാണില്ല എന്ന യാഥാർത്ഥ്യവും കൂടെ എടുത്തുകൊണ്ട് ആ ഡാം ഡീകമ്മീഷൻ ചെയ്തൊരു പുതിയ ഡാം പണിത് ഈ പ്രശ്നം പരിഹാരമുണ്ടാക്കി തരാം എന്നുള്ള വ്യക്തമായ ഉറപ്പ് പോലും സാബു ജേക്കബ് ഈ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ കേന്ദ്രത്തിൽ നമുക്ക് ശക്തനായ ഒരു പ്രതിനിധി വേണം. അതിനായി ആന്റണി ജൂഡിയെ വിജയിപ്പിക്കണമേ എന്ന് നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് ഈ യോഗത്തിൽ ഇനി നിങ്ങൾക്കൊരു നന്ദി പറയാനായി സ്ഥാനാർത്ഥിയായ ആന്റണി ജൂഡിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ ബഹുമാനപ്പെട്ട ഫോർട്ട് കൊച്ചി നിവാസികളെ, പ്രിയപ്പെട്ട എറണാകുളം പാർലമെന്റിൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വന്നിരിക്കുന്ന twenty twenty പാർട്ടിയുടെ സഹപ്രവർത്തകരെ, വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് ഞാനിന്നിവിടെ ആയിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ കൊച്ചി നിയോജക മണ്ഡലത്തിലെ വിവിധങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിലെ ആളുകളെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. പലരുടെയും മുഖങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചതും അവരുടെ വാക്കുകളിൽ നിന്നും കാണാൻ സാധിച്ചതും കേൾക്കാൻ സാധിച്ചതും ഒരു പ്രതീക്ഷയാണ് twenty twenty. ഇരുളടഞ്ഞ ഒരു ജീവിതത്തിൽ പ്രതീക്ഷയുടെ വെളിച്ചവുമായി twenty twenty കടന്നു വന്നു എന്നുള്ള ആ ഒരു ചിത്രം നമുക്ക് വായിച്ചെടുക്കാൻ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഈ ഒരു യാത്രയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. വികസനവും വാഗ്ദാനങ്ങളും നൽകി പറ്റിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ പേര് വാക്കുകൾ എല്ലാ പ്രസംഗങ്ങളിലും എല്ലാ വാഗ്ദാനങ്ങളും നൽകും, ചെയ്യും, ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളടുത്തേക്ക് വന്ന് നാളിതുവരെയായി നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും അതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക, വികസനവും വാഗ്ദാനവും വെറും പാഴ്വാക്കുകളാകാതെ ചെയ്യാം എന്ന് പറഞ്ഞതും.